പേസർ മുഹമ്മദ് സിറാജ് 6 വിക്കറ്റുകളുമായി തകർത്തെറിഞ്ഞ രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക 55-ന് പുറത്തായി. Siraj തന്റെ ആദ്യ സ്പെല്ലിൽ 6 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ടെസ്റ്റ് ചരിത്രത്തിൽ വലിയ നാണക്കേടിലേക്കാണ് ദക്ഷിണാഫ്രിക്കയെ india തള്ളിവിട്ടത്. 23.2 ഓവറുകളിൽ 55 റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ 10 വിക്കറ്റും വീണു. കേപ് ടൗണിൽ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് ഓർഡറിനെ തകർത്തത് ഇന്ത്യയുടെ വജ്രായുധമായ മുഹമ്മദ് സിറാജാണ്. ഇന്ത്യൻ ടീമിന്റെ കരുത്തനായ ആയുധം മുഹമ്മദ് സിറാജ് തന്നെ. IPL-ൽ ബാറ്റർമാരുടെ തല്ലിന്റെ ചൂട് ആവോളം അറിഞ്ഞ താരമായിരുന്നു ഒരു കാലത്ത് മുഹമ്മദ് സിറാജ്. ചെണ്ട ബോളർ എന്ന ആക്ഷേപം കേട്ട് വളർന്ന കരിയർ. ഒടുവിൽ ഇന്ത്യയുടെ കുപ്പായം അണിഞ്ഞതിനു ശേഷം Siraj അസ്തമയങ്ങൾ താണ്ടി ഉദിച്ചുയരുകയായിരുന്നു. അണയാത്ത ആവേശം സിറാജിനെ ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തും എത്തിച്ചു. കരിയറിന്റെ തുടക്കത്തിൽ റൺസ് വഴങ്ങുന്നതിൽ ഒരുപാട് പഴികേട്ട താരമാണ് മുഹമ്മദ് സിറാജ്. എന്നാൽ ആ പഴയ തല്ലുകൊള്ളിയല്ല ഇന്നത്തെ Siraj. ലോകത്തെ ബാറ്റ്സ്മാൻമാരെ വരെ വീഴ്ത്താൻ കെൽപ്പുള്ളവനാണ്. ക്രിക്കറ്റ് നിർത്തി പിതാവിനൊപ്പം ഓട്ടോ ഓടിക്കാൻ ഇറങ്ങിക്കൂടെ എന്ന് പരിഹസിച്ചവരുണ്ടായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് സിറാജിനെ. റോഡിൽ ഓട്ടോ ഓടിക്കുന്ന ലാഘവത്തോടെ ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഇന്ത്യക്ക് അനുകൂലമായി തിരിച്ചാണ് Siraj അതിന് വീണ്ടും മറുപടി നൽകിയത്. 10 ബോളുകൾക്കിടെ ശ്രീലങ്കയുടെ 5 മുൻനിരക്കാരെ മടക്കി അയച്ച് സിറാജിനെ കണ്ട് പണ്ട് കളിയാക്കിയവരൊക്കെ അന്ന് അഭിനന്ദിച്ചു കാണും. ഒട്ടും പുറകോട്ട് പോകാതെ തന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ് Siraj. കേപ് ടൗണിൽ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് ഓർഡറിനെ തകർത്ത് വീണ്ടും ഏറ്റവും മികച്ചതെന്ന് Siraj തെളിയിച്ചു. 2015-16 രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ ഹൈദരാബാദിന് വേണ്ടി കളിക്കുന്ന കാർത്തിക് ഉതുപ്പയുടെ പരിശീലനത്തിന് കീഴിൽ 2015 നവംബർ 15-നാണ് Siraj ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ചത്. 2015-16 സയ്യിദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ 2016 ജനുവരി 2-ന് അദ്ദേഹം തന്റെ T20 അരങ്ങേറ്റവും നടത്തി. 2016-17 രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ 9-2 ശരാശരിയിൽ 41 വിക്കറ്റുകളുമായി ഹൈദരാബാദിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളറായി മാറി. 2017 ഫെബ്രുവരിയിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിനായി സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം അദ്ദേഹത്തെ 2.6 കോടിക്ക് വാങ്ങി. 2018-ൽ IPL ലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് അദ്ദേഹത്തെ വാങ്ങി. 2017-18 വിജയ് ഹസാരെ ട്രോഫിയിൽ 7 മത്സരങ്ങളിൽ നിന്ന് 23 പുറത്താക്കലുകളോടെ മുൻനിര വിക്കറ്റ് വേട്ടക്കാരനായി മാറി. 2018-19 ദിയോദർ ട്രോഫിക്കുള്ള india എ ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. 2020 ഒക്ടോബർ 21-ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഒരു മത്സരത്തിൽ back to back maiden over എറിയുന്ന ആദ്യത്തെ ബൗളറായി. 2017 ഒക്ടോബറിൽ ന്യൂസിലൻഡിനെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ T20 international ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. 2017 നവംബർ 4-ന് ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്കായി തന്റെ T20 അരങ്ങേറ്റം കുറിച്ചു. കെയ്ൻ വില്യംസിന്റെ വിക്കറ്റ് വീഴ്ത്തി. 4 ഓവറിൽ നിന്ന് 53 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എന്ന കണക്കിൽ ഫിനിഷ് ചെയ്തു. 2018 ഫെബ്രുവരിയിൽ നിദാഹാസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ T20 international ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയുണ്ടായി. 2018 സെപ്റ്റംബറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. പക്ഷേ അദ്ദേഹം കളിച്ചില്ല.
ഡിസംബറിൽ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ ഏകദിന ഇന്റർനാഷണൽ ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയുണ്ടായി. 2019 ജനുവരി 15-ന് അഡ്ലൈഡ് ഓവലിൽ ഓസ്ട്രേലിയക്കെതിരായി അദ്ദേഹം തന്റെ ഏകദിന അരങ്ങേറ്റവും നടത്തി. 2020 ഒക്ടോബർ 26-ന് ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ സിറാജിനെ ഉൾപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് ഷമിക്ക് പരിക്കേറ്റതിനെ തുടർന്ന് നവദീപ് സൈനിയെയും സിറാജിനെയും തിരഞ്ഞെടുക്കാനുള്ള ചില ആലോചനകൾക്ക് ശേഷം സൈനിക്കിന് മുമ്പായി സിറാജിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. കൂടാതെ 2020 ഡിസംബർ 26-ന് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്കായി അദ്ദേഹം തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആദ്യ ടെസ്റ്റ് വിക്കറ്റ് മാർനസ് ലബൂഷാക്നെ ആയിരുന്നു. ജനുവരിയിൽ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ നാലാം ടെസ്റ്റിനിടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്റെ ആദ്യ 5 വിക്കറ്റ് നേട്ടം Siraj നേടുകയും ചെയ്തു. 2023 ജനുവരിയിൽ india വേഴ്സസ് ന്യൂസിലൻഡ് ഏകദിന പരമ്പരയിൽ Siraj പ്രധാന പങ്കാണ് വഹിച്ചത്. ആദ്യ ഏകദിനത്തിൽ 4 വിക്കറ്റ് വീഴ്ത്തിയ താരം 12 റൺസിന് ടീമിനെ ജയിപ്പിക്കാൻ സഹായിച്ചു. 2023 ജനുവരി 21-ന് ബൗളർമാർക്കായുള്ള ICC ഏകദിന റാങ്കിങ്ങിൽ Siraj ഒന്നാം ഏകദിന ബൗളറായി മാറുകയും ചെയ്തു. 2023 ഓഗസ്റ്റ് 21-ന് സിറാജിനെ ഇന്ത്യക്കായി കളിക്കാൻ തിരഞ്ഞെടുത്തു. 2023 ഏഷ്യ കപ്പിന് മുന്നോടിയായി BCCI പ്രഖ്യാപിച്ച 15 അംഗ ടീമിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തി. 2023 സെപ്റ്റംബർ 17-ന് 16 പന്തിൽ 5 വിക്കറ്റ് വീഴ്ത്തിയ ചാമിന്ദ വാസിന്റെ റെക്കോർഡിന് ഒപ്പമെത്തിയ Siraj ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ 5 വിക്കറ്റ് വീഴ്ത്തുന്ന സംയുക്ത ബൗളറായി മാറുകയും ചെയ്തു. സ്വന്തം നാട്ടിലാണ് കളി നടക്കുന്നതെന്ന ഒരു പരിഗണന പോലും ശ്രീലങ്കയ്ക്ക് നൽകാതെ ഏഷ്യ കപ്പ് ഫൈനലിൽ താണ്ഡവമാടി മുഹമ്മദ് സിറാജ്. ഏഷ്യ കപ്പ് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചതിൽ സിറാജിന്റെ പങ്ക് വളരെ വലുതാണ്. ICC world cup ഇന്ത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിലും ഓരോരുത്തരുടെയും പ്രകടനം എടുത്തു പറയേണ്ടതായിരുന്നു. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തുടരെ തുടരെ 6 വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യക്ക് ലീഡ് സമ്മാനിച്ചിരിക്കുകയാണ് മുഹമ്മദ് സിറാജ്.